ورسولا إلى بني إسرائيل أني قد جئتكم بآية من ربكم أني أخلق لكم من الطين كهيئة الطير فأنفخ فيه فيكون فيكون طيرا بإذن الله وأبرئ الأكمه والأبرص وأحيي الموتى بإذن الله وأنبئكم بما تأكلون وما تدخرون في بيوتكم إن في ذلك لآية لكم إن كنتم مؤمنين. ورسولا إلى بني إسرائيل. അങ്ങനെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ ഇസ്രായേൽ സന്തതികളിലേക്ക് ദൂതനായി നിയോഗിക്കപ്പെട്ടു. അന്നീ ഖദ് ജിഅ്തുകും ബിആയത്തിൻ മിൻ റബ്ബിക്കും. മഹാനവറുകൾ അവരോട് പറഞ്ഞു, ഞാൻ പടച്ചവന്റെ ഭാഗത്ത് നിന്നുമുള്ള ദൂതനാണ്. പടച്ചവന്റെ ഭാഗത്ത് നിന്നും നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും വലിയൊരു ദൃഷ്ടാന്തവുമായി ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്ർ. ഞാൻ കളിമണ്ണിൽ നിന്നും പറവയെ പോലെ ഒരു രൂപമുണ്ടാക്കുന്നതാണ്. ഫഅൻഫുഖു ഫീഹി, ഞാനതിൽ ഊതുന്നതാണ്. ഫയകൂനു തയ്റൻ ബിഇദ്നില്ലാഹ്. അപ്പോൾ അത് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം പറവയായി മാറുന്നതാണ്. വഉബ്രിഉൽ അക്മഹ, ജന്മന അന്ധത ബാധിച്ചവരെ ഞാൻ ഭേദമാക്കുന്നതാണ്. വൽ അബ്റസ്, വെള്ളപ്പാണ്ടുകാരെയും ഭേദമാക്കുന്നതാണ്. വഉഹ്യിൽ മൗതാ മരിച്ചവരെ ജീവിപ്പിക്കുന്നതാണ് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. വഉനബ്ബിഉകും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ബിമാ തഅകുലൂൻ, നിങ്ങൾ ഭക്ഷിക്കുന്നതിനെ പറഞ്ഞു തരുന്നതാണ്. വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും, നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും, തീർച്ചയായും ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യം സ്വീകരിക്കുന്നവരാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറയും അലൈഹിസ്സലാം ഇസ്രായേൽ സന്തതികളിലേക്ക് ഹാജരായി. എല്ലാ നബിമാരെയും പോലെ മഹാനവറുകളും സത്യത്തിന്റെ സന്ദേശം വളരെ സ്നേഹത്തോടെ സമർപ്പിച്ചു. അതുപോലെ കുറെ അമാനുഷികതകൾ കാണിച്ചു. ഇതിന് മുഅ്ജിസത്ത് എന്ന് പറയും. മഹാന്മാരായ നബിമാർ അവരുടെ സന്ദേശം തന്നെ വളരെ സത്യസന്ധമാണ് എന്നതിന് പ്രകൃതി തെളിവാണ്. പടച്ചവനെ അറിയണം, ആരാധിക്കണം, പടപ്പുകളെ അറിയണം, ആദരിക്കണം, പാപങ്ങൾ വർജിക്കണം. പ്രകൃതിക്ക് തീർത്തും ഇണങ്ങിയ കാര്യമാണ്. തലകുത്തി നിൽക്കണം, ആകാശത്തൂടെ പറക്കണം, വെള്ളത്തിൽ കൂടി നടക്കണം. ഇത് പ്രകൃതിക്ക് വിരുദ്ധമാണ്, ആളുകൾക്ക് മനസ്സിലാകാത്തതാണ്. അതുകൊണ്ട് പ്രവാചകന്മാരുടെ സന്ദേശം തന്നെ ഒന്നാമതായി അത് സത്യമാണ് എന്നതിന് തെളിവാണ്. രണ്ട്, അവരുടെ ജീവിതം അതൊരു ഉജ്ജ്വലമായ തെളിവാണ്. അവരുടെ ജീവിതം പരിശുദ്ധമാണ്. പടച്ചവൻ ചെറുപ്പം മുതലേ അവരെ വളരെ നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരും. മാതൃകാ ജീവിതമായിരിക്കും. ആർക്കും കൈവച്ച് ഇന്ന കുഴപ്പമുണ്ടെന്ന് പറയാൻ സാധിക്കുകയില്ല. വിഡ്ഢികളായ ആളുകൾ വിഡ്ഢിത്തരം പറയും. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ പറ്റി വ്യഭിചാര സന്തതി എന്ന് പറഞ്ഞു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി തോന്നുന്നതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു നിഷ്പക്ഷനായ വ്യക്തിക്ക് കൈവച്ച് ഇന്ന കുഴപ്പമുണ്ടെന്ന് പറയാൻ സാധിക്കുകയില്ല. അത്ര വിശുദ്ധമാണ്, വിമലമാണ് പ്രവാചകന്മാരുടെ ജീവിതം. ഇതിനോട് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തെളിവായിട്ട് ഒരു അമാനുഷികമായ ചില കാര്യങ്ങൾ അള്ളാഹു നൽകും. ഇതിന് മുഅ്ജിസത്ത് എന്ന് പറയും. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഇത് പടച്ചവൻ എനിക്ക് നൽകിയ അമാനുഷികതയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഇതിന് പകരം കൊണ്ടുവരും. വെല്ലുവിളിയോട് കൂടിയുള്ള അത്ഭുതങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്.
നബിമാരല്ലാത്ത അള്ളാഹുവിന്റെ നല്ല ദാസന്മാർ മറിയം ബീവി അലൈഹിസ്സലാമിന് അത്ഭുതകരമായ നിലയിൽ ആഹാരം ലഭിച്ചു. മഹാന്മാരായ ഔലിയാക്കൾക്ക് പല അത്ഭുതങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത് ആധികാരികമായ നിലയിൽ സ്ഥിരപ്പെട്ടതാണെങ്കിൽ അത് ശരി തന്നെയാണ്, തെറ്റൊന്നുമില്ല. പക്ഷേ അതിൽ വെല്ലുവിളിയില്ല. അതൊരിക്കലും അത് വെല്ലുവിളിയല്ല, മറിച്ച് അത് മഹാന്മാരുടെ മഹത്വം അള്ളാഹു തആല ഇടയ്ക്ക് പ്രകടമാക്കുന്നതാണ്. ആ മഹാന്മാർ പോലും അതിനെ മറച്ചു വെക്കാൻ പരിശ്രമിക്കലാണ് അവരുടെ പതിവ്. മൂന്നാമത്തതൊന്നുണ്ട്, പടച്ചവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഗജപോക്കിരികൾ മാനസികമായ ശിക്ഷണങ്ങളിലൂടെ അത്ഭുതങ്ങൾ കാണിക്കും. മജീഷ്യന്മാർ അത്ഭുതങ്ങൾ കാണിക്കും. ഇതിന് യാതൊരു യാഥാർത്ഥ്യവുമില്ല. ഇത് കളികൾ മാത്രമാണ്, വെറും അഭ്യാസം മാത്രമാണ്. ചുരുക്കത്തിൽ നബിമാരുടെ ജീവിതം മഹത്തരം, അതിനോടുകൂടി അള്ളാഹു തആല തെളിവ് കൊടുക്കും. മഹാന്മാരുടെ ജീവിതം മഹത്തരം, അതിനോടുകൂടി തന്നെ അള്ളാഹു ചിലപ്പോൾ അവരിൽ നിന്നും അത്ഭുതങ്ങൾ പ്രകടമാക്കും. പക്ഷെ ഈ രണ്ട് മഹാന്മാരുടെയും പ്രവർത്തനം പടച്ചവന്റെ പ്രവർത്തനമാണ്. അവരാരുടെയും കഴിവല്ല, പടച്ചവന്റെ ഭാഗത്ത് നിന്നുമുള്ളതാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രണ്ട് കാര്യങ്ങൾ അവരോട് പറയുകയാണ്. അന്നീ ഖദ് ജിഅ്തുകും ബിആയതിൻ മിൻ റബ്ബികും. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ അരികിൽ നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും വലിയൊരു സന്ദേശവുമായി വന്നിരിക്കുകയാണ്, വലിയൊരു ദർശനവുമായി വന്നിരിക്കുകയാണ്. ഞാൻ കൊണ്ടുവന്ന ദർശനം ഇത് പടച്ചവന്റെ വലിയ ദൃഷ്ടാന്തമാണ്, എൻ്റെ ജീവിതം വലിയൊരു ദൃഷ്ടാന്തമാണ്. നിങ്ങളത് പഠിക്കാൻ, മനസ്സിലാക്കി തെളിവിന് വേണ്ടി. അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തയ്റൻ ബിഇദ്നില്ലാഹ്. ഞാൻ കളിമണ്ണ് കൊണ്ട് പറവയെ പോലെ ഉണ്ടാക്കും, ഒരു ഊത്തും ഊതും, അതോടനെ മേപ്പോട്ട് പറക്കും പറവയായിട്ട്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു അത്ഭുതമാണ്. ബൈബിളിൽ ലൂക്കായിൽ ഈ അത്ഭുതം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാണ് നേരത്തെ പറഞ്ഞത് മനസ്സിലാക്കേണ്ടി, ഇതിനില്ല എന്നതങ്ങ് വിട്ടു. ദൈവം കളിമണ്ണ് ഒരുമിച്ച് കൂട്ടി ഊതി, അപ്പോൾ അത് പറവയായി പറന്നു. ഇവിടെയാണ് ഖുർആൻ വ്യക്തമായി പറയുന്നു. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അത് പറവയായി പറക്കും, എന്റെ കഴിവൊന്നുമല്ല. وأبرئ الأكمه والأبرص وأحيي الموتى بإذن الله.
ജന്മന അന്ധനെയും ജന്മന വെള്ളപ്പാണ്ടുകാരനെയും മരണപ്പെട്ടവരെയും ഞാൻ ജീവിപ്പിക്കുന്നു അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. നാല് ബൈബിളും സംയുക്തമായി ഈ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം ജന്മന അന്ധരായ ആളുകളുടെ കണ്ണ് തടവുമായിരുന്നു, അന്ധത മാറുമായിരുന്നു. ഇടയ്ക്ക് കാഴ്ച നഷ്ടപ്പെട്ട് അവർക്ക് മരുന്നെല്ലാം ഒഴിച്ച് കാഴ്ച വന്നു, അത് വലിയ അത്ഭുതമല്ല. ജന്മന അന്ധരായ പാവത്തുങ്ങൾക്ക് കാഴ്ച വരൽ വലിയ അത്ഭുതമാണ്. വൽ അബ്റസ്, ജനിച്ചപ്പോൾ തന്നെ വെള്ളപ്പാണ്ട്, അവരെ ഒന്ന് ദേഹത്തൊന്ന് തടകും, വെള്ളപ്പാണ്ട് മാറും. മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുന്നു. ബൈബിളിൽ പറയുന്നുണ്ട്, ഒരു സ്ഥലത്തുകൂടി നടക്കുകയായിരുന്നു, ഒരു വിധവയുടെ കുഞ്ഞ് മരിച്ചു. അവർ ഭയങ്കരമായ നിലവിളി, ദൈവത്തിന് കരുണ തോന്നി, അവരെ തടകി. ഉടനെ ആ കുട്ടി ജീവനോടുകൂടി എഴുന്നേറ്റു. ഖുർആൻ പറയുന്നു, ഇല്ല, ഞാൻ ജീവിപ്പിക്കുന്നു പടച്ചവന്റെ അനുമതി പ്രകാരം. ഇതാണ് ഖുർആനും ഇതര വേദങ്ങളും തമ്മിലുള്ള വ്യത്യാസം. കാര്യങ്ങൾ വളരെ സ്പഷ്ടമായി പറയുന്നു. وَأُنَبِّئُكُمْ بِمَا تَأْكُلُونَ وَمَا تَدَّخِرُونَ فِي بُيُوتِكُمْ. നിങ്ങൾ ഭക്ഷിക്കുന്നതും വീടുകളിൽ സൂക്ഷിക്കുന്നതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. എന്തെല്ലാമാണ് അത്താഴത്തിന് വിഴുങ്ങിയത് ഞാൻ പറഞ്ഞു തരും. ഞാൻ കണ്ടിട്ടേ നിങ്ങൾ വീട്ടിൽ വന്നിട്ടില്ല. വൈകുന്നേരം നോമ്പ് തുറക്കാൻ വേണ്ടി എന്തെല്ലാമാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആളുകളെ കാണിക്കാതെ മറച്ചു വെച്ചിരിക്കുന്നത്, അത് ഞാൻ പറഞ്ഞു തരും. ഇതിന്റെ സാധനം പെട്ടിയിരിപ്പുണ്ടെന്ന്. وَأُنَبِّئُكُمْ بِمَا تَأْكُلُونَ وَمَا تَدَّخِرُونَ فِي بُيُوتِكُمْ. ഇതാണ് ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്തുകൾ, അത്ഭുതങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിമാർക്ക് അമാനുഷികതകൾ നൽകും, അവരവരുടെ കാലഘട്ടത്തിൽ യോജിച്ച നിലയിൽ നൽകും. ഈ അമാനുഷികതകളിൽ ഏറ്റവും വലിയ അമാനുഷികതയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട പരിശുദ്ധ ഖുർആൻ. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ ലോകാവസാനം വരെയുള്ള കാലഘട്ടം വൈജ്ഞാനിക വിസ്ഫോടനങ്ങളുടെ കാലഘട്ടമാണ്. അതിൽ അല്ലാഹു തആല വൈജ്ഞാനികമായ അമാനുഷികത തന്നെ കൊണ്ടുവന്നു. ഇന്ന് വരെയും പകരമില്ലാത്ത പരിശുദ്ധമായ ഗ്രന്ഥം ഖുർആൻ പഠിക്കുന്നവർ മഹത്വം മനസ്സിലാക്കി.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും യഹൂദ വിഭാഗം അവർ ബുദ്ധിക്ക് കീഴ്പ്പെട്ടിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും കാരണം വേണം, കാരണം വേണം, കാരണം വേണം. ഇതല്ലാത്ത വല്ല കാര്യങ്ങളും പറഞ്ഞാൽ അവർ നിഷേധിക്കുമായിരുന്നു. അള്ളാഹു ഇതിനുള്ള ചികിത്സയാണ് ആദ്യം മുതലേ നടത്തി തുടങ്ങിയത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവ്, മാതാവിന്റെ മാതാവിന്റെ അത്ഭുതം, മാതാവിന്റെ അത്ഭുതം, സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ അത്ഭുതം, ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം അത്ഭുതം, മഹാനവറുകളുടെ അമാനുഷികതകളും അത്ഭുതം. പറവയെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് മാത്രമാണ് പറവ. മഹാനവറുകൾ പറഞ്ഞു, ഇല്ല, അള്ളാഹുവിന്റെ തീരുമാനം വന്നാൽ കളിമണ്ണ് പറവയായിട്ട് പറക്കും. ജന്മന അന്ധർക്ക് കണ്ണ് കാഴ്ച ലഭിക്കുകയില്ല എന്നാണ് സാധാരണ രീതി പറയുന്നത്. അതുപോലെ വെള്ളപ്പാണ്ട് മാറുകയില്ല, മരിച്ചവർ ജീവിക്കുകയില്ല. ഈസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ചു, മനസ്സിലാക്കി തന്നു. അള്ളാഹുവിന്റെ ഇതിന് പടച്ചവന്റെ തീരുമാനം കൂടി ഉണ്ടായാൽ ഇതെല്ലാം നടക്കും. മറച്ചു വെച്ച സാധനം വയറ്റിൽ ഉള്ളിലുള്ളത്, വീട്ടിൽ പത്തായത്തിലുള്ളത് ആർക്കും അറിയാൻ പറ്റുകയില്ല. ഈസാ നബി അലൈഹിസ്സലാം പറയുന്നു, അള്ളാഹുവിന്റെ അനുമതി ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാൻ സാധിക്കും. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ കാര്യം മനസ്സിലാക്കി സ്വീകരിക്കാൻ സന്നദ്ധരാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ആകയാൽ നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കിൻ, എന്റെ പ്രവാചകത്വത്തിൽ വിശ്വസിക്കിൻ. ഈസാ നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു. നോക്കി, മറ്റു കാര്യങ്ങളെ പറ്റി ഒന്നും പറയുന്നില്ല. പ്രബോധനത്തെ പറ്റി ഖുർആൻ വളരെ വിശദമായി വിവരിക്കുന്നു. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. പ്രഭാഷണം കഴിഞ്ഞില്ല. അടുത്ത രണ്ടായത്തും ഈസബി പ്രഭാഷണമാണ്. അല്ലാഹു തആല മഹാനവറുകളുടെ മേൽ, എല്ലാ നബിമാരുടെ മേലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പ്രത്യേകിച്ച് സ്വലാത്ത് സലാമുകൾ വർഷിപ്പിക്കുമാറാകട്ടെ. മഹാന്മാരായ നബിമാരുടെ കഥ, അവരുടെ കഥാകഥനങ്ങൾ എത്ര മനോഹരമാണ്. അള്ളാഹു നമുക്ക് പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.